എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആന്ധ്രാപ്രദേശിലെ ബാലാജി ടെമ്പിളാണ് പരിചയപ്പെടുത്തുന്നത്. കാണൂ.
ആന്ധ്രാപ്രദേശ് ചിറ്റൂർ ജില്ലയിലെ തിരുമലയിലുള്ള തിരുപ്പതി ക്ഷേത്രത്തിന്റെ പകർപ്പാണ് ഈ ക്ഷേത്രം. ഇത് ഗുവാഹട്ടിയിലെ ലോക്ര എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു. ഇതിന് വാതിലുകൾ ചെന്നൈയിൽ കൈകൊണ്ടുണ്ടാക്കിയെന്നാണ് പറയുന്നത്. അതാണ് ക്ഷേത്രത്തിന്റെ മുകൾ ഭാഗം ആ കാണുന്നത്. അവിടെ ഫോട്ടോഗ്രാഫി അനുവദിക്കുന്നത് പുറത്തുനിന്ന് എടുക്കുന്നതാണത്. 1996 ആണ് ഇത് പ്രതിഷ്ഠിച്ചത്. രണ്ട് ഗോപുരങ്ങൾക്ക് നടുവിലാണ് ഈ ക്ഷേത്രമുള്ളത്. ഇത് പത്മാവതി ലക്ഷ്മിയാണ്. പത്മാവതി ലക്ഷ്മി, അതാണ് ഈ ക്ഷേത്രം. ഇതിനകത്തേക്ക് ഇതിനകത്ത് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇതിനകത്തേക്ക് ഫോട്ടോഗ്രാഫി ഒന്നും അനുവദിക്കില്ല, ചെരുപ്പ് അനുവദിക്കില്ല. കുട്ടികൾക്ക് പോലും ഷോപ്പിടാൻ പാടില്ല എന്ന് പറയുന്നത്, ചെരുപ്പിടാൻ പാടില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഇത് ഈ വാതിലുകളൊക്കെ ചെന്നൈയിൽ നിന്ന് കൈകൊണ്ടുണ്ടാക്കിക്കൊണ്ട് വന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഇതതിന്റെ പടിവാതിലാണ്, അമ്പലത്തിന്റെ പടിവാതിലാണ്. ഇത് വളരെ മനോഹരമായ ഒരു സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതവിടെ പണി നടക്കുന്നത്. ഇത് ഇതിന്റെ പടിപ്പുരയാണ്. ഇതാണ് ഇതിന്റെ പടിപ്പുര. അതാണ് Balaji Temple. അവിടെ അങ്ങോട്ട് ഫോട്ടോഗ്രാഫി അനുവദിക്കില്ല അതുവരെ ഒന്നും. ആ കാണുന്നതാണ് ദുർഗാദേവി. അതാണ് ദുർഗാദേവി ടെമ്പിള്. നമ്മൾ വീണ്ടും ഇതിന്റെ പടിപ്പുരയുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഈ ഉള്ളി കാണുന്നതാണ് ഇതിന്റെ ടെമ്പിൾ, Balaji Temple എന്ന് പറയുന്നത്. ഈ വാതിലുകളൊക്കെ ചെന്നൈയിൽ നിന്ന് കൈകൊണ്ട് പണിതതാണ്. ഇത് മിഷനൊന്നുമില്ല എന്നാണ് പറയുന്നത്.
അങ്ങനെ Balaji temple.
Bye, thank you. Okay, ഇനി നമുക്ക് ഗോഹട്ടിയിലെ Navagraha Temple പരിചയപ്പെടാം.
ഇത് അഹോം രാജാക്കന്മാരുടെ കാലത്ത് 6-ാം നൂറ്റാണ്ടിൽ പണിത ക്ഷേത്രമാണിത്.
9 ശിവലിംഗങ്ങളാണ് ഇവിടെ ഉള്ളത്.
ഇത് വളരെ ആക്റ്റീവായിട്ട് നിലനിൽക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ളിൽ
അകത്ത് ഫോട്ടോഗ്രാഫി അനുവദിക്കില്ല.
9 ശിവലിംഗങ്ങളാണുള്ളത് ഇതിനകത്ത്. സാധാരണ ഇതിൽ ഒരു ശിവലിംഗമാണ് ഒരു അമ്പലത്തിലുണ്ടാകുന്നത്. ഇത് 9 ശിവലിംഗങ്ങളാണ് ഈ അമ്പലത്തിലുള്ളത്. അതിനുള്ളിലെടുക്കാൻ പറ്റില്ല, ഭയങ്കര ഇരുട്ടാണ്, കാണാൻ പറ്റില്ല. ഈ കാണുന്നത് ഗോഹട്ടി നഗരമാണ് ഇവിടെ കാണുന്നത്. ഇതാണ് ഗോഹട്ടി നഗരം. ഈ ഭാഗങ്ങളൊക്കെ, ഞാൻ നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ പൂജാരിമാരുടെ സ്ഥലങ്ങളാണ്. ഇതൊക്കെ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. ഇവിടെ മുഴുവൻ കുരങ്ങ. എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അത് അടിച്ചു മാറ്റി. ഇവിടെ ആളുകളെ കുരങ്ങനെ ഓടിക്കാൻ വേണ്ടിയിട്ട് തത്താലിയായിട്ടിരിക്കുകയാണ്, ഒരു കല്ലൊക്കെ പിടിച്ച് പോലെ. ഇതിനുള്ളിലാണ് ഉള്ളത് വിഗ്രഹങ്ങൾ, അല്ല സോറി, ശിവലിംഗമുള്ളത്. Okay.
Thank you sir. ഇനി ഇത് ഇന്ത്യ ചൈന അതിർത്തി. സ്ഥലം ബൊംലെ. നമുക്കിവിടെ നിന്ന് നീങ്ങാം. ഇനി വേറെ വിശേഷങ്ങളുമായിട്ട് കാണാം. ഇപ്പോൾ കുറേ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ലേ? ഇഷ്ടമായി എന്ന് കരുതുന്നു. കുറേ ക്ഷേത്രങ്ങളൊക്കെ കണ്ടു. ഇനിയും കുറച്ച് ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എല്ലാ ആശംസകളും എല്ലാവർക്കും നേർന്നുകൊണ്ട് ഇവിടുന്ന് നീങ്ങാം. ഓക്കെ, വീഡിയോ കണ്ടതിന് നന്ദി. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.